സമാധാന നൊബേൽ തനിക്ക് കിട്ടണമെന്ന് ഇങ്ങനെയും വാശി പിടിച്ച മറ്റൊരു ലോക നേതാവും ചരിത്രത്തിലില്ല. പക്ഷേ എന്തു ചെയ്യാം, ട്രംപിന് യോഗമില്ല. ട്രംപിനെ പ്രീതിപ്പെടുത്താൻ പാകിസ്ഥാനും ഇസ്രയേലും റഷ്യയും ഉൾപ്പെടെ നൊബേലിനായി നാമനിർദ്ദേശം ചെയ്തത് ട്രംപിനെയാണ്. എന്നാൽ നൊബേൽ പുരസ്കാര സമിതിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. ട്രംപിനെ വെട്ടി വെനസ്വേലയിലെ ജനാധിപത്യ പ്രവർത്തകയായ മറിയ കൊറീന മച്ചാഡോ ആണ് ഈ വർഷത്തെ സമാധാന നൊബേലിന് അർഹയായത്. ദീർഘകാല സമാധാനവും അന്താരാഷ്ട്ര സാഹോദര്യവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയുമാണ് സമാധാനത്തിനുള്ള നൊബേലിന് പതിവായി പരിഗണിക്കാറ്. എന്നാൽ തന്റെ അത്ര അർഹത മറ്റാർക്കുമില്ലെന്ന് ട്രംപ് നിരന്തരം വാദിച്ചതോടെ ഇത്തവണ പുരസ്കാരം ആർക്ക് കിട്ടുമെന്ന ആകാംക്ഷയിലായിരുന്നു ലോകം. ഏതായാലും നൊബേൽ ലക്ഷ്യമിട്ട് ലോകത്തെ സകലമാന പ്രശ്നങ്ങളിലും ഇടപെട്ട US പ്രസിഡന്റിന് വലിയ തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്. അധികാരത്തിലേറി 7 മാസത്തിനകം 8 അന്താരാഷ്ട്ര യുദ്ധങ്ങൾ താൻ പരിഹരിച്ചിട്ടുണ്ട് എന്നായിരുന്നു സമാധാന നൊബേൽ കിട്ടാനുള്ള ട്രംപിന്റെ പ്രധാന അവകാശവാദം. ഇന്ത്യ പാക് സംഘർഷം താൻ ഇടപെട്ടാണ് അവസാനിപ്പിച്ചതെന്നും ട്രംപ് അവകാശപ്പെട്ടു. എന്നാൽ ഇന്ത്യ ഈ അവകാശവാദം നിഷ്കരുണം തള്ളി. ട്രംപിനെ നൊബേലിന് നാമനിർദ്ദേശം ചെയ്യാൻ ഇന്ത്യ തയ്യാറായിരുന്നുമില്ല. ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ അന്താരാഷ്ട്ര ഏജൻസികളെ മാനിക്കാതിരുന്നതും കാലാവസ്ഥാ പ്രശ്നങ്ങളെ അവഗണിക്കുന്ന രീതി അടക്കമുള്ള സ്വന്തം ചെയ്തികൾ നൊബേൽ നേടാനുള്ള വഴിയിൽ ട്രംപിനെ തിരിഞ്ഞുകൊത്തിയെന്നാണ് വിലയിരുത്തലുകൾ. നേരത്തെ 2018 തനിക്ക് നൊബേലിന് അർഹതയുണ്ടെന്ന് ട്രംപ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. അങ്ങനെ തുടർച്ചയായ രണ്ടാം തവണയും നൊബേലിൽ ട്രംപിന് നിരാശ മാത്രമായി ഫലം.